Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
തിരൂരിൽ നിന്നും ആരോഗ്യത്തിന് ഹാനികരമായ സിന്തറ്റിക് നിറം ചേർത്ത ചായപ്പൊടി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പിടികൂടി. ഓപ്പറേഷൻ തട്ടുകട എന്ന പേരിൽ തിരൂർ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് തിരൂർ കാഞ്ഞിരക്കുണ്ടിലെ വീട്ടിൽ നിന്ന് 70 കിലോ സിന്തറ്റിക് നിറം ചേർത്ത ചായപ്പൊടി കണ്ടെടുത്തത്. തിരൂരിലെ വിവിധ തട്ടുകടകളിൽ വിതരണം ചെയ്യാൻ ഊട്ടി കൂനൂരിൽ നിന്ന് എത്തിച്ചതാണിതെന്നാണ് പ്രാഥമിക വിവരം. ഓപ്പറേഷൻ തട്ടുകട എന്ന പേരിൽ തിരൂർ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് രണ്ട് കടകളിൽ നിന്ന് ഇത്തരം ചായപ്പൊടി കണ്ടെത്തിയത്. malappuram മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിന്റെ സഹായത്തോടെ പരിശോധിച്ചതിൽ മായം ചേർത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കി. തുടർന്ന് ഇവരിൽ നിന്ന് വിതരണക്കാരനെ കണ്ടെത്തുകയും ചെയ്തു. ഭക്ഷ്യസുരക്ഷാ ഓഫീസർ MN ഷംസിയയുടെ നേതൃത്വത്തിലുള്ള സംഘം കാഞ്ഞിരക്കുണ്ടിലെ ഒരു വീട്ടിലെത്തി 70 കിലോയോളം സിന്തറ്റിക് മായം ചേർത്ത ചായപ്പൊടി കണ്ടെടുക്കുകയായിരുന്നു.
ഏകദേശം 26 തട്ടുകടകളാണ് തിരൂരിന്ന് പരിശോധിച്ചത്. പരിശോധന നടത്തിയ സമയത്ത് രണ്ട് തട്ടുകടകളിൽ നിന്നായി നമ്മൾ malappuram ജില്ലയുടെ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിന്റെ സഹായത്തോടു കൂടി എണ്ണ തട്ടുകടകളിൽ ഉപയോഗിക്കുന്ന എണ്ണ, പൊരിച്ച എണ്ണ, അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന തേയില, ഇതൊക്കെ പരിശോധിച്ചതിൽ രണ്ട് തട്ടുകടകളിൽ നിന്ന് നമുക്ക് കൃത്രിമ നിറം ചേർത്തത് എന്ന് ഞങ്ങളുടെ malappuram ഭക്ഷ്യസുരക്ഷയുടെ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിൽ കണ്ടെത്തുകയുണ്ടായി. ഇതിനെ തുടർന്ന് ഇന്ന് തന്നെ വൈകുന്നേരം ഞങ്ങൾ എവിടെ നിന്നാണ് ഈ തേയില അവർക്ക് കിട്ടിയത് എന്ന അന്വേഷണം നടത്തി പോയതിന്റെ അടിസ്ഥാനത്തിൽ തിരൂരുള്ള കാഞ്ഞിരക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും ഒരു വീട്ടിൽ നിന്നും ഏകദേശം 70 കിലോ ഉണ്ടായിരുന്നു സ്റ്റോക്ക്. 70 കിലോ കൃത്രിമ നിറം ചേർത്ത, കാരണം ചായ കുടിക്കുമ്പോൾ കടുപ്പം കിട്ടുവാനായി പറഞ്ഞ സാധാരണ ഒരു ചായ കിട്ടുമ്പോൾ നിറം കൂടണം. ഇത് തന്നെയാണ് ഇതിനു മുൻപും നടന്ന റെയ്ഡുകളിൽ നമുക്ക് തേയില ലഭിച്ചിരുന്നത്. ഇത്തവണയും സെയിം ട്രെൻഡാണ്. കടുപ്പം കൂട്ടുന്നതിനായിട്ട് കൃത്രിമ നിറം ചേർത്ത തേയില ഊട്ടിയിൽ നിന്ന് വന്നു എന്നാണ് ലഭിച്ച വിവരം.
ചായപ്പൊടിയുടെ സാമ്പിൾ കോഴിക്കോട് റീജിയണൽ അനലിറ്റിക്സ് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തിരൂരിൽ വ്യാപകമായി നടന്ന പരിശോധനയിൽ തട്ടുകടകളിൽ നിന്ന് 30 ലിറ്റർ ഉപയോഗിച്ച് പഴകിയ എണ്ണയും പിടിച്ചെടുത്തു. BP അങ്ങാടിയിലെ ഒരു ഹോട്ടലിൽ നിന്ന് കൃത്രിമ നിറം ചേർത്ത ചിക്കൻ ഷവായും പിടിച്ചെടുത്തിട്ടുണ്ട്. പരിശോധനകൾക്ക് ഭക്ഷ്യസുരക്ഷാ ഓഫീസർ MN Shamsiya, ഉദ്യോഗസ്ഥരായ VS Vipin, T Liji, TB Girija, Muhammad Ali എന്നിവർ നേതൃത്വം നൽകി.